Home PLus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കൂടിയതോടെ കേരളത്തിൽ വൈദ്യുതി ഉപയോഗം റെക്കോർഡ് തലത്തിലെത്തി നിൽക്കുകയാണ്. പുതിയ നിരക്കുകൾ പ്രകാരം കറണ്ട് ബില്ല് ഷോക്കടിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. കറണ്ട് ബില്ല് കുറക്കാൻ ഊർജ്ജ സംരക്ഷണത്തിനായി ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ചില വൈദ്യുതോപകരണങ്ങൾ ശരിയായി ഉപയോഗിച്ചാൽ ഊർജ്ജ സംരക്ഷണം സാധ്യമാകും. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഫാൻ റെസിസ്റ്റർ ടൈപ്പ് റെഗുലേറ്ററിൽ ചൂടിന്റെ രൂപത്തിൽ വൈദ്യുതി നഷ്ടപ്പെടുന്നതിനാൽ കാര്യക്ഷമത കുറവാണ്. പകരം ഇലക്ട്രോണിക് റെഗുലേറ്റർ ഉപയോഗിക്കുക. റെഗുലേറ്ററിൽ സ്പീഡ് കുറയ്ക്കും തോറും വൈദ്യുതി ഉപഭോഗം കുറയുന്നു. ഇലക്ട്രോണിക് റെഗുലേറ്റർ ഉപയോഗിച്ച് ശരാശരി വേഗതയിൽ പ്രവർത്തിക്കുന്ന ഫാനിന് ഫുൾ സ്പീഡിൽ വേണ്ടതിനേക്കാൾ പകുതിയോളം വൈദ്യുതി മതിയാകും. സീലിംഗ് ഫാൻ ഉറപ്പിക്കുമ്പോൾ ഫാൻ ലീഫിന് സീലിംഗുമായി ഒരടിയെങ്കിലും അകലമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കറങ്ങുമ്പോൾ ബിയറിങ്ങിന് ശബ്ദമുണ്ടാകുന്ന ഫാനുകൾ ഊർജ്ജനഷ്ടമുണ്ടാക്കുന്നു. 5 സ്റ്റാർ റേറ്റിംഗിലുള്ള ഫാനുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാര്യക്ഷമതയുള്ള സാധാരണ ഫാൻ നൽകുന്നതിന് തുല്യമായ കാറ്റ് പകുതി മാത്രം വൈദ്യുതി ഉപയോഗിച്ച് BLDC ഫാനുകൾ നൽകുന്നു. AC ശീതീകരിക്കാനുള്ള മുറിയുടെ വലിപ്പത്തിനനുസരിച്ച് അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. AC ഘടിപ്പിച്ച മുറികളിലേക്ക് ജനലുകൾ, വാതിലുകൾ, മറ്റു ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി വായു അകത്തേക്ക് കടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. 26-27 ഡിഗ്രി സെൽഷ്യസിൽ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുക. AC filter 2 മാസം കൂടുമ്പോഴെങ്കിലും വൃത്തിയാക്കുക. AC condenser യൂണിറ്റിനു ചുറ്റും ആവശ്യത്തിന് വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. വീടിന്റെ പുറം ചുവരുകളിലും ടെറസിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് ഉപയോഗിക്കുന്നതും ജനലുകൾക്കും ഭിത്തികൾക്കും ഷെയ്ഡ് നിർമ്മിക്കുന്നതും വീടിനു ചുറ്റും മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതും അകത്തെ ചൂട് കുറയ്ക്കാൻ സഹായിക്കും. ലൈറ്റുകൾ ചുവരിൽ ഇളം നിറത്തിലുള്ള ചായം പൂശിയാൽ പ്രകാശം പ്രതിഫലിക്കുക വഴി മുറിക്കകത്ത് കൂടുതൽ പ്രകാശം നിറയും. സൂര്യപ്രകാശം മുറിക്കുള്ളിലെത്തിക്കുവാൻ ഉതകുന്ന രീതിയിൽ കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്യുക. 60 വാട്ട് സാധാരണ ബൾബ് ഉപയോഗിക്കുന്നിടത്ത് തുല്യപ്രകാശത്തിനായി 14 what CFL അല്ലെങ്കിൽ 9 what LED bulb ഉപയോഗിക്കുക. ഫ്ലൂറസന്റ് ട്യൂബ് ലൈറ്റുകളിൽ ഏറ്റവും കാര്യക്ഷമമായത് T5 tube ലൈറ്റുകളാണ്, അതായത് 28 വാട്ട്. എന്നാൽ 18 what LED tube പ്രകാശത്തിന്റെയും കാര്യക്ഷമതയുടെയും കാര്യത്തിൽ T5-നെ പിന്തള്ളും. ഇക്കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. ഊർജ്ജ കാര്യക്ഷമത കൂടിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. സന്ധ്യാസമയങ്ങളിൽ കഴിവതും കുറച്ച് വൈദ്യുതി ഉപയോഗിക്കുക. ഒരു യൂണിറ്റ് വൈദ്യുതി നമ്മുടെ പക്കലെത്തിക്കാനായി 2 യൂണിറ്റ് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു. അതിനാൽ ഊർജ്ജം ലാഭിക്കുന്നതാണ് ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ മെച്ചം.